പ്രവാചകന്റെ ഹദീസുകളിൽ നമുക്ക് വായിക്കാനുണ്ട്, ഒരു മനുഷ്യൻ അവൻ മദ്യം നുണയുന്ന സമയത്ത് അവന്റെ ഹൃദയത്തിൽ ഈമാനില്ല. ഈമാനോടുകൂടി ഒരു മനുഷ്യൻ അത് നുണയുന്നില്ല. വ്യഭിചരിക്കുന്ന ഒരു മനുഷ്യൻ ഈമാനോടുകൂടി വ്യഭിചരിക്കുന്നില്ല. അത് കഴിയുമ്പോഴാണ് ഈമാൻ അവനിലേക്ക് മടങ്ങി വരുന്നത് എന്ന് ആദരവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസുകളിൽ നിന്ന് നമുക്ക് വായിക്കാൻ കഴിയുന്നതാണ്. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ടവരെ, നമസ്കാരത്തിനുള്ള ജാഗ്രത, ലഹരികളോടുള്ള വിരക്തത, ഇതൊക്കെ നമ്മുടെ ഈമാനിന്റെ അടയാളമാണ്. വിശ്വാസം ശക്തിപ്പെടുത്താൻ ശക്തിപ്പെടാനുള്ള കാരണമാണ്. വിശുദ്ധ ഖുർആൻ പറയുകയാണ്, ഇന്നൽ ഇൻസാന ലഫീ ഖുസ്റ ഇല്ലല്ലദീന ആമനൂ. വിശ്വസിച്ചവരൊഴികെ നഷ്ടത്തിലാണ്, പരാജയത്തിലാണ്. ഈമാൻ പരിപൂർണമാകാൻ ശ്രദ്ധിക്കാൻ വേണ്ടി ഒരു ഹദീസ് പറയുകയാ. ഈമാൻ പരിപൂർണമാകുന്നതിന്റെ അടയാളമായിട്ട് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു തരികയാണ്. ഇമാം ഹാക്കിം ഉദ്ധരിക്കുകയാണ്, അവിടുത്തെ മുസ്തദർക്കിൽ ഉദ്ധരിച്ച ഹദീസാണ്, മൻ അഅതാ ലില്ലാഹ് വമനഅ ലില്ലാഹ്. അള്ളാഹുവിന് വേണ്ടി ആരെങ്കിലും കൊടുക്കുന്നുണ്ടെങ്കിൽ പടച്ച റബ്ബിന് വേണ്ടി അവന്റെ തൃപ്തി കാംക്ഷിച്ചുകൊണ്ട് അവനിൽ നിന്ന് പ്രതിഫലം ലഭിക്കുമെന്ന ആഗ്രഹത്തോടുകൂടി അള്ളാഹുവിന് വേണ്ടി ആരെങ്കിലും കൊടുക്കുന്നുണ്ടെങ്കിൽ വമനഅ ലില്ലാഹ്, അള്ളാഹുവിന് വേണ്ടി തടയുന്നുണ്ടെങ്കിൽ ഇന്ന വിഷയം എനിക്ക് ഞാൻ അത് ഉപേക്ഷിക്കുകയാണ്, അത് റബ്ബിന്റെ ആഗ്രഹത്തിലാണ്, ദുനിയാവിൽ എനിക്ക് നേട്ടമുണ്ട്, ഒരുപാട് ഭൗതികമായിട്ടുള്ള വ്യവഹാരങ്ങളിൽ എനിക്ക് ഉയർച്ചയുണ്ടാകാൻ ഈ വിഷയം എനിക്ക് ഗുണമാണ്, പക്ഷേ അതിന്റെ മറുവശം ചിന്തിക്കുമ്പോൾ പടച്ച റബ്ബിന്റെ കോപത്തിന് ഞാൻ പാത്രീഭൂതനാകും എന്ന് ചിന്തിച്ചുകൊണ്ട് ആ കാര്യം ഉപേക്ഷിക്കുകയാണ്. അള്ളാഹുവിന് വേണ്ടി ഒരു കാര്യത്തെ ഇഷ്ടപ്പെടുന്നു, പടച്ച റബ്ബിന് വേണ്ടി ഒരു കാര്യത്തെ അവൻ ഉപേക്ഷിക്കുകയും ചെയ്യുന്ന ഇത് ഈമാനിന്റെ അടയാളമാണ്. വഅഹബ്ബ ലില്ലാഹ്, അള്ളാഹുവിന് വേണ്ടി ഒരു കാര്യത്തെ ഇഷ്ടപ്പെടുന്നു. അബ്ഗദ ലില്ലാഹ്, അള്ളാഹുവിന് വേണ്ടി ഒരു കാര്യത്തോട് കോപം ഉണ്ടാകുന്നു. വിഷയങ്ങൾ ശ്രദ്ധിക്കണം. അള്ളാഹുവിന് വേണ്ടി കൊടുക്കുന്നു, അള്ളാഹുവിന് വേണ്ടി പിടിച്ചു വെക്കുന്നു, തിന്മയ്ക്ക് വേണ്ടി ചിലവഴിക്കുന്നില്ല, അത് അള്ളാഹുവിന് വേണ്ടിയുള്ള പിടിച്ചു വെക്കലാണ്. നന്മയ്ക്ക് വേണ്ടി കൊടുക്കുന്നു, സ്വതക്ക കൊടുക്കുന്നു, പള്ളിക്ക് കൊടുക്കുന്നു, പാവപ്പെട്ടവന് കൊടുക്കുന്നു, ദരിദ്രർക്ക് കൊടുക്കുന്നു, പാവങ്ങളെ വിവാഹം കഴിച്ചയക്കാൻ വേണ്ടി കൊടുക്കുന്നു, ഇത് അള്ളാഹുവിന് വേണ്ടിയുള്ള കൊടുക്കലാണ്. അതിന്റെ ഓപ്പോസിറ്റായി തിന്മകൾക്ക് വേണ്ടി, ഇത് തിന്മയ്ക്ക് വേണ്ടിയാണ്, ആർഭാടങ്ങൾക്ക് വേണ്ടി, തോന്നിയവാസങ്ങൾക്ക് വേണ്ടി, ഇസ്ലാം പാടില്ലെന്ന് പറഞ്ഞ നിഷിദ്ധമായ കാര്യങ്ങൾക്ക് വേണ്ടിയാണ് ഞാൻ എൻ്റെ ഈ സംഭാവന കൊടുക്കുന്നതെന്ന ഉത്തമ ബോധ്യമുണ്ടെങ്കിൽ പാടില്ല. ഒരുപക്ഷെ വരുന്നവന്റെ അവന്റെ ശുണ്ഠി കാണേണ്ടി വരും, അവന്റെ ദേഷ്യം കാണേണ്ടി വരും, അവന്റെ തൃപ്തിയില്ലായ്മ കാണേണ്ടി വരും. പക്ഷേ അവിടെ സ്ഥാനം കൊടുക്കുന്നത് റബ്ബിന്റെ പൊരുത്തമാണ്. അവൻ എന്തുമായിക്കോട്ടെ, അവൻ ഇഷ്ടമില്ല വിഷയമല്ല, റബ്ബിന്റെ തൃപ്തിയാണ് എനിക്ക് വേണ്ടത്. അവനെ പറഞ്ഞയച്ചു.
ഇത് നിഷിദ്ധമായ വിഷയത്തിന് വേണ്ടിയാണ് കൊടുക്കുന്നതെന്ന് ബോധ്യമുള്ളത് കൊണ്ടാ ഇങ്ങനെ കൊടുക്കാതിരുന്നു. പ്രിയപ്പെട്ടവരെ, ഈ രൂപത്തിൽ മന്നഅത്താലില്ല, അള്ളാഹുവിന് വേണ്ടി കൊടുക്കുന്നു, വമനഅനില്ല, അള്ളാഹുവിന് വേണ്ടി തടഞ്ഞു വെക്കുന്നു, വഅഹബ്ബലില്ലാ, അള്ളാഹുവിന് വേണ്ടി ഇഷ്ടപ്പെടുകയാണ്. ചെയ്യുന്ന കാര്യങ്ങൾ പടച്ചറബിന്റെ തൃപ്തിക്ക് വേണ്ടി ആ അള്ളാഹുവിന്റെ ഇഷ്ടം അതിലുണ്ട് എന്ന് പറഞ്ഞ് ചെയ്യുന്നു. വഅബ്ഗദലില്ലാ, അള്ളാഹുവിന് വേണ്ടി കോപിക്കുന്നു, ദേഷ്യപ്പെടുന്നു. എന്റെ ആഖിറത്തിന് മോശം വന്നു പോകും, എന്റെ ആഖിറത്തിന് കോട്ടം വന്നു പോകും എന്ന ചിന്തയിൽ നമ്മൾ ചിലപ്പം ചിലരോട് കോപിക്കാറുണ്ട്, ചില വിഷയത്തോട് ദേഷ്യപ്പെടാറുണ്ട്. ആ ദേഷ്യം അത് പടച്ച റബ്ബിന് ഇഷ്ടമാണ്, ആ കോപം റബ്ബിന് പൊരുത്തമാണ്. ഈ രൂപത്തിൽ അള്ളാഹുവിന് വേണ്ടി ഇഷ്ടപ്പെടുകയും കോപിക്കുകയും ചെയ്യുകയാണ്. വഅൻകഹലില്ലാ, അള്ളാഹുവിന് വേണ്ടി വിവാഹം കഴിക്കുന്നവർ, പടച്ചറബിന് വേണ്ടി വൈവാഹിക ജീവിതത്തിലേക്ക് കടന്നു വരുന്നവർ, ദുനിയാവിന്റെ മോഹങ്ങളില്ല, വലിയ ആർഭാടപരമായ സാമ്പത്തികമായിട്ടുള്ള വലിയ ലാഭങ്ങള്, ജീവിതത്തിന്റെ ഉയർച്ചങ്ങൾ ലക്ഷ്യം വെച്ചിട്ടല്ല. അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല പറഞ്ഞതാണ്, ഇത് റബ്ബിന്റെ, ഇത് റബ്ബ് പറഞ്ഞതാണ്, എന്റെ പ്രവാചകന്റെ സുന്നത്താണ്, ഇത് പ്രവാചകന്റെ സുന്നത്താണെന്ന ബോധ്യത്തോടുകൂടി വൈവാഹിക ജീവിതത്തിലേക്ക് കടന്നു വരുന്നവർ, എന്റെ പരലോകത്തിന് പ്രതിഫലം കിട്ടുന്ന വിഷയമാണെന്ന് പറഞ്ഞുകൊണ്ട് വൈവാഹിക ജീവിതത്തിലേക്ക് വരുന്നവർ, ഈ രൂപത്തിൽ വിവാഹം ഉദ്ദേശിക്കുമ്പോൾ അതും അള്ളാഹുവിന് വേണ്ടിയാണ്. അതുപോലെ ഇഷ്ടപ്പെടുന്ന വിഷയം അള്ളാഹുവിന് വേണ്ടിയാണ്, കോപിക്കുന്ന വിഷയം പടച്ച റബ്ബിന് വേണ്ടിയാ, കൊടുക്കുന്നത് അള്ളാഹുവിന് വേണ്ടിയാ, തടഞ്ഞു വെക്കുന്നത് റബ്ബിന് വേണ്ടിയാ. ഈ രൂപത്തിലൊക്കെ ചിന്തിക്കുന്ന ആളുകളെ കുറിച്ച് അള്ളാഹിന്റെ ഹബീബ് പറയുകയാണ്, ഫഖദ് ഇസ്തക്മലൽ ഈമാൻ, അവൻ ഈമാൻ പൂർത്തീകരിച്ചവനാണ്, അവൻ വിശ്വാസത്തെ അരക്കിട്ട് ഉറപ്പിച്ചവനാ.